ഹലോ ഗൈസ്, ഞാനിപ്പോഴുള്ളത് നമ്മുടെ കോഴിക്കോട് സിവിൽ സ്റ്റേഷനടുത്തുള്ള Exclusive ക്ലബിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ ഞാൻ ഇവിടെ വരാൻ കാരണം ഇവിടെ നമ്മുടെ അയൽവാസിയുടെ ഒരു കുട്ടിയുടെ ബർത്ത്ഡേക്ക് ക്ഷണിച്ചതാണ്. അപ്പോൾ അതിനാണ് ഞാൻ വന്നത്. അപ്പോൾ ഇതിന്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇതിനുള്ളിലെ കാഴ്ച. Exclusive ക്ലബിന്റെ എൻട്രൻസ് അത്. പിന്നെ റൈറ്റ് സൈഡിൽ ഒരു വാട്ടർഫോളിങ്ങിന്റെ സംഭവമുണ്ട്, ഒരു പോണ്ട് മാതിരി. പിന്നെ ഇവിടെ പാർക്ക് ചെയ്യാനുള്ള സ്ഥലം, കാറുകൾ. ഇവിടെയൊക്കെ കാറുകളാണ്. ഇതൊക്കെ ഫുൾ പാർക്കിംഗ് ഏരിയ ആണ്. ഇതൊക്കെ പാർക്കിംഗ് ഏരിയ ആണ്. Bike, car. ഇതാണ് Exclusive ക്ലബിന്റെ ഇൻസൈഡ്, ഉള്ളിലുള്ള കാഴ്ച. നല്ല അടിപൊളി റിസോർട്ട് മാതിരിയുള്ള സംഭവമാണ്. അവിടെ റെസ്റ്റോറൻറ്റ്. റൈറ്റ് സൈഡിൽ പാർക്ക് മാതിരിയുള്ള സംഭവം. ഇവിടെ ഒരു ടെന്നീസ് കോർട്ടുണ്ട്, ഫുട്ബോൾ കോർട്ട്, കളിക്കാൻ വേണ്ടിയുള്ള സ്ഥലം. പിന്നെ ഇത് നമ്മുടെ ഇവിടെ സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട്. അപ്പോൾ സ്വിമ്മിംഗ് പൂളൊക്കെ കാണിച്ചു തരാം. ഇത് നമ്മുടെ ഈ കപ്പിൾസ്, മാരേജ് കപ്പിൾസിനൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് സ്ഥലമാണിത്. Welcome ഡ്രിങ്കായിട്ട് വൈനുണ്ട്.
എന്തൊക്കെ ഫ്ലേവറാണ്?
ഇത് വാട്ടർമെലൺ, ഗ്രേപ്പ്, മിന്റ്, പിന്നെ പൈനാപ്പിൾ വേറെ.
ഹലോ ഗൈസ്, ഇത് വാട്ടർമെലൺ, ഇത് ഗ്രേപ്പ്, ഇത് മിന്റ്, അപ്പുറത്ത് പൈനാപ്പിൾ ഉണ്ട്.
दिल दीवाना बिन सजना के माने ना, ये पगला है समझाने से समझे ना, ये पगला है समझाने से समझे ना, ये पगला है समझाने से।
ഹലോ ഗൈസ്, ഇത് വെജ് ഫുഡാണ്. ഫുഡ് കാണിച്ചു തരാം. ഇത് നോൺ വെജ് ഫുഡാണ്. കഞ്ഞി, ഐസ്ക്രീം. ഹലോ ഗൈസ്, ഞാൻ അങ്ങനെ ക്ലബിന്റെ ഉള്ളിലേക്ക് പോവുകയാണ്. ബിൽഡിംഗ് സെക്ഷൻ, ഇത് ടോയ്ലറ്റ്, കോൺഫറൻസ് ഹാൾ. ഇതൊരു ക്ലബ്ബ് മാതിരിയുള്ള സംഭവമാണിത്. അപ്പം അങ്ങോട്ട് പോവുകയാണ്. ഹലോ ഗൈസ്, അവിടെ ബാറാണ്.
അപ്പോൾ അവിടെ വീഡിയോ അലൗഡല്ല. ഇത് ഡൈനിങ് ഹാൾ, അങ്ങോട്ട് ഡൈനിങ് ഹാളാണ്. പിന്നെ അവിടെ ഒരു പാർക്കിങ്ങിന്റെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പാർക്കിംഗ് അല്ല, പ്ലേയിങ്ങിന്റെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. ഇത് ബാറാണ് കണ്ടോ. ഉള്ളിലെല്ലാ സംഭവങ്ങളും ഉണ്ട്. ഇതാണ് സ്വിമ്മിംഗ് പൂള്. അപ്പോൾ സ്വിമ്മിംഗ് പൂളിൻ്റെ അങ്ങോട്ട് ഞാൻ ഇപ്പോൾ പോവുകയാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ സ്വിമ്മിംഗ് പൂൾ. ഹലോ ഗൈസ്, ഞാനങ്ങനെ സ്വിമ്മിംഗ് പൂള് വീഡിയോ എടുക്കുകയാണ്. ഇത് Exclusive ക്ലബിന്റെ സ്വിമ്മിംഗ് പൂളാണ്. ഇവിടെ ഇപ്പോൾ മൂന്നാൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് ഡീപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണിത്. ഈ സ്ഥലത്ത് അവിടെ ഒരാളുണ്ട്, പിന്നെ അതാ രണ്ടാൾ നീന്തി വരുന്നുണ്ട്. സ്വിമ്മിംഗ് പൂളാണ് ഇത്. റെസ്റ്റോറൻറ്റുമായിട്ടുള്ള സംഭവമാണ്, ബാറ്. മേലെ ഒരു ടാർപ്പായൊക്കെ അടിച്ചിട്ടുണ്ട്. ടാർപ്പായ എല്ലാം ഒരു ഷീറ്റ് മാതിരി മഴ കൊള്ളാതിരിക്കാൻ. ഹലോ ഗൈസ്, നമ്മളങ്ങനെ സ്വിമ്മിംഗ് പൂൾ ഏരിയയിൽ നിന്ന് വന്നിരിക്കുന്നു. ഇനി നമ്മൾ ഗാർഡന്റെ ഏരിയയിലേക്ക് പോവുകയാണ്. Garden and restaurant. ഇവിടെ രാത്രിയായത് കാരണം നല്ല രസമുണ്ട് ലൈറ്റൊക്കെ ഇട്ടിട്ട്. രാവിലെ വന്ന രസം ഉണ്ടാവില്ല, അതുകൊണ്ടാണ് രാത്രി തന്നെ വന്നത്. ഒരു പരിപാടിയുള്ള കാരണമാണ് വന്നത്. ഇവിടെ റെസ്റ്റ് ചെയ്യാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതൊക്കെ ബാറ്, അതൊക്കെ സംഭവങ്ങളാണ്. പിന്നെ അവിടെ സ്വിമ്മിംഗ് പൂളിന്റെ മാറുന്ന സ്ഥലമാണ് അവിടെ ഉള്ളത്. ഇതിന്റെ എൻട്രൻസ് ശരിക്കും ഇതിലാണ് കേട്ടോ.
ഇവിടെ സ്വിമ്മിംഗ് പൂളിലൊക്കെ റേറ്റ് ചോദിച്ചപ്പോൾ ഒരു മാസത്തേക്ക് 3000 റുപ്പീസാണ് ഇവിടെ സ്വിമ്മിംഗ് പൂളിന് റേറ്റ് പറയുന്നത്. ഒരു മാസത്തേക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് 3000 റുപ്പീസാണ് പറയുന്നത്. നീന്താൻ വരണമെങ്കിൽ ഒരു മാസത്തേക്ക് 2500 ആണ് പറയുന്നത് ഒരു മാസത്തേക്ക്. അതല്ല, ഒരു മണിക്കൂറിനാണെങ്കിൽ 200 റുപ്പീസാണ് പറയുന്നത് മണിക്കൂറിന്. അപ്പോൾ ഇതൊക്കെയാണ് Exclusive ക്ലബിന്റെ ഉള്ളിലുള്ള കാഴ്ച. പിന്നെ ഇതൊക്കെ റെസ്റ്റ് ചെയ്യാനുള്ള സ്ഥലങ്ങളാണ് ഇതൊക്കെ. ഇവിടെ വരുന്ന പാർട്ടിക്കാർക്ക് ഇവരൊക്കെ റെസ്റ്റ് ചെയ്യാനുള്ള സ്ഥലമാണ്. ഇവിടെ ഓപ്പൺ ആയിട്ടുള്ള സ്റ്റേജ് ഉണ്ട് ഇവിടെ. അവിടെ ഹാൻഡ് വാഷ്. ഇത് ഫുട്ബോൾ കോർട്ടാണ്. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ. പിന്നെ അവിടെ റൂംസൊക്കെ ഉണ്ട്. റൂംസൊക്കെ മാസത്തിലല്ല, നമുക്ക് മണിക്കൂറിനാണ് ഇവിടെ വില വരുന്നത്. മണിക്കൂറിനല്ല, 24 ഹവേഴ്സിനാണ് ഇവിടെ വില വരുന്നത്. 24 ഹവേഴ്സിന് ഇവിടെ 3500 റുപ്പീസാണ് റൂംസിനൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ റൂംസ് എടുത്താൽ മാത്രമാണ് അതൊക്കെ കാണിച്ചു തരാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അലൗഡ് അല്ല പറഞ്ഞ്, അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. Okay, thank you.